ഓ, നിന്നെ കൊണ്ട് ഞാൻ മടുത്തു പോയല്ലോ. പോയി ജോലി ചെയ്യടൂ. ഇപ്പോഴും വെള്ളം കൂടി തന്നെയാണ് തന്റെ ജോലി.
ഞാൻ മുതലാളി ഒന്ന് കാണട്ടെ.
ആ അപ്പച്ചാ, ചേച്ചിയമ്മ എന്നാ പറയുന്നേ?
എടാ, അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്നൊരു വീടി വലിക്കാൻ അവൾ സമ്മതിക്കുക. ആ ഭയങ്കര അതിനെ ഇച്ചിരി പിന്നെ പ്രശ്നമൊക്കെ ഉണ്ട്.
വിശേട്ടാ, അച്ഛന് നമ്മൾ മരുന്ന് മേടിച്ചായിരുന്നോ?
ആ അപ്പച്ചാ,
ആ മരുന്ന് മേടിച്ചിട്ടുണ്ട്.
പുറകെ നമ്മുടെ വിശ്വനും നാണപ്പനും ഇല്ലേ? എടാ അവിടെ നില്ല്, ഞങ്ങളോ എടാ അവിടെ നിൽക്ക്, ഞങ്ങളുണ്ട് അങ്ങോട്ട്.
ആ ഇതെല്ലാവരും ഉണ്ടല്ലോ.
ആ ശരി ശരി, ഞങ്ങളെല്ലാവരും കൂടെ ഒരു പണിക്ക് പോയതാടാ.
നിങ്ങളെല്ലാവരും കൂടെ എവിടെ പോയതാ?
ആ
ഞങ്ങള് പണിക്ക് പോയിട്ട് വരുവാ.
വിശ്വ, നീ എന്താ ഇന്ന് നേരത്തെ കമ്പനിയിൽ ഇറങ്ങിയോ? എടാ അച്ഛനുള്ള മരുന്ന്.
ആ അപ്പച്ചാ, ഇളവൻ വന്ന നേരാ, ഒരെണ്ണം അങ്ങ് അടിച്ചിട്ട് പോയാലോ നമുക്ക്.
ഓ ഞാൻ റെഡി. ആ
ഓ ഇപ്പൊ വീണേനെ. എന്നാ നിങ്ങൾ കയറിക്കോ, ഞാൻ നടന്നോളാം.
വിശ്വം നമ്മുടെ കൂടെ ഇരുന്നാ മതിയെന്നേ.
ശരിയാടാ, നീ വെറുതെ കയറി വന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് ഇരുന്നാൽ മതി, ഒരു കമ്പനിക്ക്.
ആ കമ്പനിക്ക് ഇരുന്നാൽ മതിയോ? അത് ഞാൻ ഏറ്റു.
അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് വീട്ടിലോട്ട് പോവുകയും ചെയ്യാം. നേരെ കയറി വാ.
കേറി വാ അകത്തേക്കാ.
പോകാന്നേ.
എങ്ങനെയുണ്ട്?
നല്ലതാണോ?
കൊള്ളാവോ? ശരി ശരി.
ആ ലൂക്കാ ചേട്ടാ, എന്നാ ഉണ്ട്?
ആ ഞങ്ങളപ്പുറം ഇരിക്കാം. ആ
മണവാട്ടി പെണ്ണെ പോലെ മടി. ആ ചേട്ടാ, രണ്ട് മൂത്ത വെച്ച് എടുത്തോ.
അയ്യോ, എന്നാ കൊതിയാന്നറിയാം.
രണ്ട് കുപ്പി വിശ്വേട്ടനെ മുന്നോട്ട് വെച്ചേ. വിശ്വേട്ടാ, ഒരെണ്ണം കഴിക്കുന്നേ.
ജോസഫ് ചേട്ടാ, എനിക്കൊരു കപ്പയും പന്നിയും കൊടുത്താ. പന്നി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടുത്തെ. ഇതൊന്നും കഴിക്കാത്ത വിശ്വേട്ടന് കൊടുക്കൊന്നും വേണ്ട,
ചേട്ടോ, ഒരു കപ്പ ഒരു താറാവും ഒന്ന് ചൂടാക്കി എടുത്തരും കേട്ടോ.
റപ്പായി, നമുക്കൊരു മൂപ്പം കിട്ടുവോ?
കുടിക്കാത്ത മനുഷ്യനെ കുടിപ്പിക്കരുത് കേട്ടോ.
അപ്പച്ചാ, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം.
അതൊന്നും വേണ്ട, പാവാന്നേ.
എന്നാടാ?
ചേട്ടാ, ഒരു ഗ്ലാസ് മൂത്ത വെള്ളം, പച്ചവെള്ളം, വെള്ളം.
അല്ലടാ, അന്തിയാണേലും മതി. എന്തി മൂപ്പിന് നല്ലടാ.
ചേട്ടാ, ഒരു ഗ്ലാസ് മൂത്ത വെള്ളം,
അവിടെ തലക്ക് പിടിച്ചോടാ.
അനക്കാതെ ഒഴിക്ക്.
പച്ചവെള്ളം.
അത് ഇങ്ങോട്ട്.
എന്ന് ഈ ഊറ്റുന്നത് നമുക്കൊരെണ്ണം ഇങ്ങ് പോരട്ടെ ഒരു ഗ്ലാസ്. ആ എന്താടാ ചച്ചിങ്ങി വല്ലതും വേണോ?
ജോസഫ് ചേട്ടാ, കപ്പയും റെഡിയായില്ലേ?
ആ ഒരു ബോസിങ്ങ് പോരട്ടെ.
അപ്പൊ ഞാനിതൊരു സാമ്പിൾ നോക്കട്ടെ.
പോർക്കുണ്ടോ ഏട്ടാ? പോർക്ക്, ആ പോർക്ക്, ആ ഒരു കൊക്കിനെയും കൂടെ പോരട്ടെ.
ആ
ഉം.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെ
എനിക്ക് അതുപോലെ നോക്കാം. ചേട്ടാ, ഇളവൻ ഇച്ചിരി ഉണ്ടെങ്കിൽ ഇരിപ്പുണ്ടെങ്കിൽ എനിക്ക് ശകലം തന്നാ ശകലം കൊടുക്കും. ആ ആ ശകലം മതി. ഓ, കപ്പ നല്ലതാ, എന്നാ ടേസ്റ്റ്. അയ്യോ, ഞാനതല്ലേ ഇവിടെ ഒന്ന് കപ്പയൊക്കെ എപ്പോഴും കഴിക്കുന്നത്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ആരാണ്? ഞാനൂല പാരണ്ടല്ല ചേകനല്ല, മങ്ങാനം മാടന ചെറിയണയൻ അങ്ങേ കടലിലെ മൂപ്പൻ മൂപ്പൻ കണ്ടിറങ്ങാൻ എനിക്ക് പോട്ടെ വീണതാണേ.
അയ്യോ, എന്റെ ദൈവം. സുഗതന് അധികം ചാറ് മാത്രം കൊടുത്താൽ മതി. സുഗതന് ചാറൊക്കെ ഇഷ്ടം.
ഇവനെന്നെ ഷാപ്പിൽ ഇരുന്ന് പച്ചവെള്ളം കുടിക്കണം.
അതാണ് ഒരന്തി ഇങ്ങ് പോരട്ടെ.
അവൻ കള്ളു കുടിക്കുകയല്ല.
ആ അത്
നാനാന് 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 നാ.
ഷാപ്പിൽ കയറുന്നവൻ കള്ളു കുടിക്കണം, അല്ലാത്തവൻ ഷാപ്പിൽ കയറരുത്. ഇവനെ ഞാനൊന്ന് കുടിപ്പിക്കാവോ നോക്കട്ടെ. കുടിക്കണം, കുടിക്കണം.
എടാ അവൻ കള്ളു കുടിക്കുകയല്ല. എടാ അവൻ കള്ളു കുടിക്കുകയെന്ന് പറഞ്ഞില്ലേ? എടാ എന്നെ വിടരുത്. എടാ കാണിക്കരുത്. വിടടാ. എടാ എന്നെ വിടാൻ വൃത്തികേട് കാണിക്കരുത് പറഞ്ഞില്ലേ? ഇപ്പൊ രക്ഷപ്പെട്ടാലും ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ വന്ന് നിന്നെ ഞാൻ അടിക്കൂടാ. എടാ വിടാൻ, വൃത്തികേട് കാണിക്കും.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അവനെ വിടരുത്.